Suresh ഗോപിയുടെ ആഗ്രഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി നടി ശോഭന മത്സരിക്കണമെന്നാണ്. ഈ ആഗ്രഹം പരസ്യമായി സുരേഷ് ഗോപി വെളിപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുവെന്നും ശോഭന സമ്മതിച്ചിട്ടുണ്ടെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ്. തിരുവനന്തപുരത്ത് തന്നെ ശോഭന സ്ഥാനാർത്ഥിയാകണം. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും കേന്ദ്ര നേതൃത്വവും അവരോട് സംസാരിച്ചിരുന്നുവെന്നൊക്കെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപി തട്ടിവിട്ടത്. പിന്നെന്താ കുഴപ്പം? ശോഭനയെ അങ്ങ് മത്സരിപ്പിച്ചാൽ പോരെ? വേറെ സ്ഥാനാർത്ഥികളെ തപ്പി നടക്കണ്ടല്ലോ, എളുപ്പമായില്ലേ? കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന് പുറമെ നടി ശോഭനയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിൻ്റെയും ഒക്കെ പേരുകൾ പരിഗണിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശ്ശൂരിലെ ബി ജെ പി വനിതാ സമ്മേളനത്തിന് വന്നതോടെയാണ് ശോഭന ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇതിനു മുമ്പ് ഇത്ര വലിയ വനിതാ സംഗമം കണ്ടിട്ടില്ലെന്നും മോദിയുടെ നേതൃത്വത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ജനുവരി മൂന്നാം തീയതി നടന്ന സമ്മേളനത്തിൽ ശോഭന പ്രസംഗിച്ചിരുന്നു. മാത്രമല്ല, ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതിൻ്റെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെൻറ്റ് എന്ന തലക്കെട്ടോടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ശോഭനയെ തന്നെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണം, എങ്കിലേ രാവിലെ എട്ട് മണിക്ക് തന്നെ വീട്ടിൽ പോയിരിക്കാൻ പറ്റൂ. സുരേഷ് ഗോപിയോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങളൊക്കെ വിദ്യാർത്ഥിയായിരുന്നപ്പോഴും യുവാക്കളായിരുന്നപ്പോഴും എവിടെയായിരുന്നു? അന്ന് ഈ പാർട്ടി കേരളത്തിലും ഇന്ത്യയിലുമില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ നട്ട് വളർത്തി വിളവെടുക്കാൻ നേരം മാത്രം കഴുകനെ പോലെ വന്നിട്ടുന്ന നിങ്ങളെയൊക്കെ ഏഴയലൊക്കെ തടുപ്പിക്കരുത്. പാർട്ടിക്ക് വേണ്ടി അടി കൊള്ളാനും ഇടി കൊള്ളാനും രക്തസാക്ഷിയാകാനും കുറേ ആളുകൾ. നിങ്ങളൊക്കെ നിങ്ങളുടെ എല്ലാ ജോലിയും ഒതുക്കി വിശ്രമിക്കാൻ നേരം മത്സരിക്കാനും എം എൽ എ ആകാനും എം പി ആകാനും മന്ത്രിയാകാനും കുപ്പായവും തയ്പ്പിച്ച് വരുന്നത് യുവതീ യുവാക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിവാണ്. നിങ്ങളൊക്കെ സിനിമയിലാവുന്ന കാലത്ത് അഭിനയിച്ചു, നേടാനുള്ളതെല്ലാം നേടി. ഇനി ശിഷ്ടകാലം എം പി ആയി വിശ്രമിക്കാം, നല്ല പൂതിയ. ഇതിനൊക്കെ നിന്ന് തരുന്ന പാർട്ടിയുടെ ഏമാന്മാരെ, മുതലാളിമാരെ വേണം കവിളിവടി കൊണ്ടടിച്ച് ഓടിക്കാൻ. നിങ്ങളുടെയൊക്കെ വിചാരം നിങ്ങൾ മത്സരിച്ചാൽ മാത്രമേ ജയിക്കാൻ പറ്റുമെന്നാണോ? ചുമ്മാതാ. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച യുവതി യുവാക്കളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ മത്സരിക്കാനും യോഗ്യത ഉള്ളവരാ. താങ്കൾക്കൊരവസരം തന്നുവെന്ന് കരുതി സിനിമയിലുള്ള താങ്കളുടെ പിണിയാളുകൾക്കെല്ലാം അവസരം കൊടുക്കണമെന്ന് പറയുന്നത് ചെറ്റത്തരമാണ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അത്രേ പറയാനുള്ളൂ.